ഇന്നത്തെ കാലത്ത് നമുക്ക് ചുറ്റുമുള്ള ആരെ നോക്കിയാലും അവർ ദുഃഖിതരായിരിക്കും, വ്യാകുലരും. അവർ വിചാരിക്കുന്നത് പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം ദുഃഖം അവർക്കാണെന്ന്, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളതും അവരുടെ ജീവിതത്തിലാണെന്ന്. പ്രപഞ്ചത്തിൽ അങ്ങനെ ആരും തന്നെയില്ല ജീവിതത്തിൽ പ്രശ്നങ്ങളെ ഇല്ലാത്തവരായിട്ട്. പിന്നെ പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല മനുഷ്യന്റെ പക്കൽ പരിഹാരമില്ലാത്തതായി. പക്ഷേ അതിനുള്ള പ്രതിവിധി കണ്ടെത്തുവാൻ സ്വന്തം മനഃശക്തിയെ സ്വരൂപിച്ച് ജീവിതത്തിൽ മുന്നേറേണ്ടി വരുന്നതാണ്. സാഹസികതയിലൂടെ മുൻപോട്ട് പോകണം. എന്നാൽ ചിലർ എന്താണ് ചെയ്യുന്നത്? സ്വന്തം തലയിൽ കൈവച്ച് ഏതെങ്കിലും ഒരു കോണിൽ ചെന്നിരുന്ന് നിരാശരായി സ്വന്തം വിധിയെ പഴിക്കുകയാണ്. പാടില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കർമ്മം ചെയ്താലും മുൻപോട്ട് പോകൂ, സാഹസികത കാണിക്കൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എപ്പോഴും ക്ഷമയോടെ ഇരിക്കൂ. കാരണം നിങ്ങളുടെ ലക്ഷ്യം എത്രമാത്രം കഠിനമാണെങ്കിലും ലക്ഷ്യത്തിലെത്തുവാനുള്ള ആ മാർഗം നിങ്ങളുടെ പാദങ്ങൾക്കടിയിൽ തന്നെയാണുള്ളത്. രാധേ രാധേ.